നമസ്കാരം. 2025 മെയ് മാസം സാധാരണഗതിയിൽ ഓഫറുകൾ വളരെ കുറച്ച് വരുന്ന ഒരു മാസമാണ് മെയ് മാസം എന്ന് പറയുന്നത്. കാരണം ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഒരു ക്ലോസിങ് എന്ന് പറയുന്നത് മാർച്ച് മാസത്തിലാണ്. അപ്പോൾ ആ ഒരു സമയത്തുണ്ടാകുന്ന നല്ല ഓഫറുകൾ കഴിഞ്ഞിട്ട് ഏപ്രിൽ മെയ് ഒക്കെ സാധാരണഗതിയിൽ ഓഫറുകൾ വളരെ മന്ദഗതിയിലൊക്കെ ആയിരിക്കും കാര്യങ്ങൾ പോകുന്നത്, ഓഫറുകൾ കുറവായിരിക്കും. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 മെയ് മാസം മാരുതി സുസുക്കി അരീന ഷോറൂമിലൂടെ വിൽക്കുന്ന ചില കാറുകളുടെ ഓഫേഴ്സിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻട്രി ലെവൽ വാഹനമായിട്ടുള്ള ഓൾട്ടോ K10-ന് 2025 മെയ് മാസം കമ്പനി നൽകുന്ന ഓഫേഴ്സ് എന്ന് പറയുന്നത് കസ്റ്റമർ ഓഫർ അല്ലെങ്കിൽ കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്ക് 35,000 രൂപയും എക്സ്ചേഞ്ച് ബോണസായിട്ട് നിങ്ങൾക്ക് 15,000 രൂപയും അതുമാത്രമല്ല 3,100 രൂപ എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഓഫർ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല ഷോറൂമിൻ്റെ ഭാഗത്തുനിന്ന് അഡീഷണൽ ആയിട്ട് ഒരു 10,000 to 15,000 റുപ്പീസിൻ്റെ ഓഫേഴ്സൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ടൊന്ന് നെഗോഷിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. ഇനി അത് മാത്രമല്ല ഓൾട്ടോ K10-ൻ്റെ മാനുവൽ ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ AGS-ലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് അതിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 40,000 രൂപയാണ് അവിടെ ഓഫറായിട്ട് വന്നിട്ടുള്ളത്. അതായത് കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്ക് നമുക്ക് 40,000 രൂപ കിട്ടും. എക്സ്ചേഞ്ച് ബോണസ് 15,000 തന്നെയാണ്, ഒരു മാറ്റവുമില്ല. കോർപ്പറേറ്റ് ഓഫർ എന്ന് പറയുന്നതും 3,100 തന്നെയാണ്. ഇനി എസ്പ്രസോയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ VXI മോഡലിന് 30,000 രൂപ കൺസ്യൂമർ ഓഫറും എക്സ്ചേഞ്ച് ഓഫർ എന്നുള്ള രീതിക്ക് 15,000 രൂപയും പിന്നെ കോർപ്പറേറ്റ് ഓഫർ എന്നുള്ള രീതിക്ക് 3,100 ആണ്. അപ്പോൾ എക്സ്ചേഞ്ച് ഓഫറും കോർപ്പറേറ്റ് ഓഫറൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, 15,000 രൂപ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി AGS-ലേക്ക് വരുമ്പോഴത്തേക്കും കൺസ്യൂമർ ഓഫർ എന്നുള്ളത് 30,000 രൂപ മാനുവലിനാണെന്നുണ്ടെങ്കിൽ AGS-ലേക്ക് വരുമ്പോഴത്തേക്കും 35,000 രൂപയായിട്ട് അവിടെ വർദ്ധിച്ചിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ആണെന്നുണ്ടെങ്കിലും സെയിം ആണ്, 15,000 ആണ്. കോർപ്പറേറ്റ് ഓഫർ എന്നുള്ള രീതിക്ക് 3,100 രൂപയും കിട്ടും. ഇതിൻ്റെ എല്ലാം പുറമേ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഷോറൂമിൽ നിന്നും കൊട്ടേഷൻ എടുത്തിട്ട് ഹെൽത്തി ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾക്കൊരു 15,000 വരെ മാക്സിമം നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ചില വേരിയൻറ്റിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ബോണസ് ലഭിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ കിഴിവ് ലഭിച്ചെന്നിരിക്കും. അത് ശരിക്കും ഷോറൂമുകാരുടെ കയ്യിൽ നിന്നും അവർ നൽകുന്ന ഒരു ഓഫറാണ്. CNGയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവിടെ 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫറുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് 15,000 രൂപ തന്നെയാണ്, 3,100 രൂപ കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് നമുക്ക് ലഭിക്കും. ഇനി വാഗണാറിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. വാഗണാറിൻ്റെ കൺസ്യൂമർ ഓഫർ എന്ന് പറയുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ വാഹനമാണെങ്കിലും അത് മാത്രമല്ല ഓട്ടോമാറ്റിക് AGS ആണെന്നുണ്ടെങ്കിലും കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 40,000 രൂപയാണ് കൊടുക്കുന്നത്. 40,000 രൂപ 1.2-നാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്കാണ്. ഇനി 1 ലിറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും 35,000 രൂപയാണ് കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്ക് വരുന്നത്. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. അത് മാത്രമല്ല 3,100 രൂപ കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, വാഗണാർ ഇപ്പോൾ രണ്ട് തരത്തിലുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ അവരുടെ കയ്യിലുള്ള കുറച്ച് വാഹനങ്ങളുണ്ട്, അതിൽ 2 എയർ ബാഗ് മാത്രമാണുള്ളത്. അത്തരം മോഡലുകൾക്ക് മാത്രമാണ് ഈ 1.2 മാനുവൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ AGS, ഇതിന് രണ്ടിനും 40,000 രൂപ അവർ കൺസ്യൂമർ ഓഫർ കൊടുക്കുന്നത്. ഒന്നുകൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ എയർ ബാഗ്, രണ്ട് എയർ ബാഗ് ഉള്ള മോഡലുകൾക്ക് മാത്രമാണ്. അത് 1.2 ആണെന്നുണ്ടെങ്കിൽ മാനുവലോ അല്ലെങ്കിൽ AGSO ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 40,000 രൂപ കൺസ്യൂമർ ഓഫർ ലഭിക്കും. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കും. 3,100 രൂപ കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് ലഭിക്കും. ഇനി 1 ലിറ്റർ, അതിനും രണ്ട് എയർ ബാഗാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 35,000 രൂപയാണ് അവിടെ കൺസ്യൂമർ ഓഫറായിട്ട് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസും അത് മാത്രമല്ല കോർപ്പറേറ്റ് ഓഫറൊക്കെ സെയിം ആയതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. ഇനി വാഗണാറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പതിപ്പ് വന്നിട്ടുണ്ട്, ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റിൻ്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല 6 എയർ ബാഗ് വന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, 6 എയർ ബാഗ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല E20 petrol support ചെയ്യത്തക്ക രീതിയിൽ അതിൻ്റെ എഞ്ചിനെ മാറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വേരിയൻറ്റ്, അതിന് 40,000 രൂപയൊന്നും ഓഫറില്ല. അത് 1.2 മാനുവൽ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും 1.2 AGS ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് 15,000 രൂപ മാത്രമാണ് അവിടെ കൺസ്യൂമർ ഓഫറായിട്ട് ലഭിക്കുക. അത് മാത്രമല്ല AGSലേക്കാണെന്നുണ്ടെങ്കിലും മാനുവൽ ആണെന്നുണ്ടെങ്കിലും ഈ സെയിം 15,000 രൂപ തന്നെയാണ് കൺസ്യൂമർ ഓഫറായിട്ട് ലഭിക്കുന്നത്. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസായിട്ട് ലഭിക്കും. 3,100 രൂപ കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് ലഭിക്കും. മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹെൽത്തി ആയിട്ട് നിങ്ങൾ നെഗോഷിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 15,000 വരെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്നും നല്ല രീതിക്ക് ഒരു ഓഫർ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പലരും ഇപ്പോൾ വിചാരിക്കുന്നത് വാഗണാറിന് 40,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ എന്ന് ഉണ്ട് എന്നുള്ള രീതിക്കാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു കൺസ്യൂമർ ഓഫർ 2 എയർ ബാഗുള്ള മോഡലിനാണ്. അത് അവരുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് കിടക്കുന്ന വാഹനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയുള്ളൊരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് കണ്ടാൽ മതി. എപ്പോഴും 6 എയർ ബാഗുള്ള വാഹനമാണ് ഏറ്റവും നല്ലത്. സേഫ്റ്റി ആസ്പെക്റ്റിൽ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്ക് അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇനി സെലേറിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി സെലേറിയയ്ക്ക് 2025 മെയ് മാസം മാനുവൽ ട്രാൻസ്മിഷന് 35,000 രൂപയാണ് കസ്റ്റമർ ഓഫർ അല്ലെങ്കിൽ കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്ക് കൊടുക്കുന്നത്. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 3,100 രൂപ കോർപ്പറേറ്റ് ഡിസ്കൗണ്ടായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. AGSലേക്ക് വരുമ്പോഴത്തേക്കും അത് 40,000 രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇനി സ്വിഫ്റ്റിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂ സ്വിഫ്റ്റിന് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂ സ്വിഫ്റ്റിന് 25,000 രൂപയുടെ കസ്റ്റമർ ഓഫർ അല്ലെങ്കിൽ കൺസ്യൂമർ ഓഫറൊക്കെ ലഭിക്കുന്നുണ്ട്. VXI അല്ലെങ്കിൽ VXI ഓപ്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും അത് 20,000 രൂപയായിട്ട് കുറഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് മാനുവൽ ട്രാൻസ്മിഷനാണ്. AGSലേക്ക് വരുമ്പോഴത്തേക്കും ഈ കൺസ്യൂമർ ഓഫർ എന്നുള്ള രീതിക്ക് വരുന്ന ആ എമൗണ്ട് 35,000 കൂടിയിട്ടുണ്ട്. അത് ZXI, ZXI plus ഈ രണ്ട് വേരിയൻറ്റിനാണ് അത് ബാധകമാകുന്നത്. പ്രധാനമായിട്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വാഗണാറിൻ്റെ കസ്റ്റമർ ഓഫർ അല്ലെങ്കിൽ കൺസ്യൂമർ ഓഫർ എന്ന് പറയുന്നത് 40,000 രൂപ 2 എയർ ബാഗുള്ള വാഹനമാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും 6 എയർ ബാഗുള്ള മോഡലാണെന്ന് കരുതി പോയി ബുക്ക് ചെയ്യുന്നു. അവസാന നിമിഷമാണ് അവർ ക്രോസ് ചെക്ക് ചെയ്യുന്നത് ഇത് 2 എയർ ബാഗുള്ള മോഡലാണ് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് 6 എയർ ബാഗ് ഉള്ളതിന് 15,000 രൂപ മാത്രമാണ് കൺസ്യൂമർ ഓഫറായിട്ട് അല്ലെങ്കിൽ കസ്റ്റമർ ഓഫറായിട്ട് ലഭിക്കുന്നുള്ളൂ. 2 എയർ ബാഗുള്ള മോഡലാണ് 40,000. അത് എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഇപ്പോൾ പോയി ബുക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കുന്നത് ഈ 1.2 6 എയർ ബാഗുള്ള മോഡലിന് 40,000 കസ്റ്റമർ ഓഫർ അല്ലെങ്കിൽ കൺസ്യൂമർ ഓഫർ ലഭിക്കും എന്നുള്ളതാണ്. അത് തെറ്റാണ്. അവിടെ 15,000-മേ ലഭിക്കുകയുള്ളൂ. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.